നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിൽ ശക്തമായ മഴ തുടരുകയാണ്. മഴ മാത്രമല്ല, മഴയെ തുടർന്ന വലിയ ദുരന്തമും അവിടെ നടക്കുകയാണ്. ജമ്മു കാശ്മീരിന്റെ പല ഭാഗങ്ങളിലും തുടർച്ചയായി മഴ പെയ്യുന്നതിനാൽ മുൻകരുതൽ നടപടിയായി കശ്മീർ താഴ്വരയിൽ ഉടനീളമുള്ള സ്കൂളുകളും ഈ റിയാസി ജില്ലയും അടച്ചിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവധി ദിവസങ്ങളായതിനാൽ തന്നെ കേരളത്തിലടക്കം സ്കൂളുകൾക്ക് അവധിയായതിനാൽ തന്നെ കശ്മീർ അടക്കമുള്ള വിനോദസഞ്ചാര ഇടങ്ങൾ കാണാൻ വേണ്ടി നിരവധി പേര് ടൂറൊക്കെ തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകെ പോകാനുള്ള നല്ല കാലാവസ്ഥയോ സ്ഥിതിയോ ഒന്നുമല്ല എന്നതുകൂടി അറിയുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയിൽ വിവിധ പ്രദേശങ്ങളിൽ വൻ നാശനഷ്ടമാണ് വിതച്ചിരിക്കുന്നത്. സോൻമാർഗ് മേഖലയിലാണ് ഹിമാപാതം ഉണ്ടായിരിക്കുന്നത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപം ഉറിയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. ഒരു വീട് മണ്ണിടിച്ചിലിൽ തകരുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. മഴയെ തുടർന്ന് പലയിടത്തും മണ്ണിടിച്ചിൽ ഉണ്ടായതോടെ jammu and kashmir srinagar ദേശീയപാത അടച്ചിട്ടു. റബ്ബാൻ ജില്ലയിലെ മഹർ, ഗാംഗ്രു, മാംപാസി, കിഷ്ത്വാരി, പതേർ എന്നിവിടങ്ങളിലാണ് മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതം സ്തംഭിച്ചത്. ദക്ഷിണ കാശ്മീരിലെ ഷോപിയാൻ ജില്ലയുമായി ജമ്മുവിലെ പൂഞ്ചിനെയും രജൌരിയെയും ബന്ധിപ്പിക്കുന്ന സമാന്തര പാതയായ മുഗൾ റോഡും മൂന്ന് ദിവസമായി അടച്ചിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ അതിശക്തമായ മഴയാണ് ജമ്മുവിൽ അനുഭവപ്പെട്ടത്. പ്രദേശത്തെ എല്ലാ നദികളിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. വരുന്ന ഇരുപത്തിനാല് മണിക്കൂറും മഴ തുടരുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കനത്ത മഴ പൂഞ്ചിലെയും വടക്കൻ കശ്മീരിലെയും ചില ഭാഗങ്ങളിൽ വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനും കാരണമായി. ഇത് വലിയ നാശനഷ്ടങ്ങളാണ് കാരണമാക്കിയിരിക്കുന്നത്. ഹൈവേയിൽ പലയിടത്തും മണ്ണിടിച്ചിലിനെ തുടർന്ന് തിങ്കളാഴ്ച srinagar ജമ്മു ദേശീയപാത അടച്ചിട്ടു. ദേശീയപാതയിൽ നിരവധി വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. റോഡുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് വടക്കൻ കശ്മീരിലെ കുപ്വാര ജില്ലാ താഴ്വരയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വേർപെട്ടിരിക്കുകയാണ്. മഴയെ തുടർന്ന് ജലനിരപ്പ് വർദ്ധിച്ചതിനാൽ മുന്നൂറ്റി മുപ്പത്തിയാറ് കുടുംബങ്ങളെ ഈ മേഖലകളിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചു. ഛലം നദിയുടെ കൈവഴിയായ സീലു കുപ്വാരയിലെ പൊഹുരുനല ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് ദശാംശം ഒൻപത് മീറ്റർ അപകടനില കടന്നതിനാൽ വെള്ളം ഗ്രാമങ്ങളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പലയിടങ്ങളിലും സമാനമായ രീതിയിൽ വെള്ളം ശക്തമായി തുടരുകയാണ്. ഏപ്രിൽ ഇരുപത് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടും ആലിപ്പഴ വർഷവും മഴ മഞ്ഞ് ഉണ്ടാകുമെന്ന പ്രവചനം പ്രതികൂല കാലാവസ്ഥയും കണക്കിലെടുത്ത് srinagar ഭരണകൂട നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു നേരത്തെ തന്നെ. പക്ഷേ ഇരുപത് വരെയല്ല, അതിൽ കൂടുതൽ ദിവസങ്ങൾ, അതായത് ഈ മാസം അവസാനം വരെ, അതായത് ഇന്ന് വരെയും ശക്തമായ മഴയുടെ സാന്നിധ്യം തന്നെയാണ് അവിടെ ഉണ്ടാകുന്നത്. ജില്ലയിലെ ജനങ്ങളോടും ഛലം നദിയുടെ കൈവഴികളിലും നല്ല നദികളിലും ഇടത് വലത് കരകളിൽ വസിക്കുന്നവരോടും ഈ ജലാശയങ്ങൾക്ക് അടി അരികിലേക്ക് പോകുന്നതിൽ നിന്നും വിട്ടുനിൽക്കാനും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ചയും മഴ തുടരുമെന്ന് srinagar ഇലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇന്ന് പലയിടത്തും ഇടിമിന്നലോട് കൂടിയ നേരിയ തോതിലോ മിതവുമായിട്ടുള്ള മഴ മഴയുടെ സാധ്യതയാണ് കൂടുതൽ.